സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. ഈ വളയം പഞ്ചായത്തിൽ ജനിച്ച് വളയം പഞ്ചായത്തിലും ലോകത്തിൻ്റെ ഏത് ഭാഗത്തുമുള്ള വളയം പഞ്ചായത്തിലെ നല്ല മനസ്സിനുടമകളായ മനുഷ്യരെല്ലാം സന്തോഷിക്കുന്ന ഒരു ദിവസമാണ്. ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് ചൂണ്ടിക്കാട്ടിയതുപോലെ കളറായി വളയം ടൗൺ മാറുമ്പോൾ ഇതിൻ്റെ പ്രചരണം വളയം പഞ്ചായത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല. വളയം ടൗണിൻ്റെ മാറ്റത്തിൻ്റെ ഒരു വീഡിയോ എനിക്ക് അയച്ചു തന്നത് വിദേശത്തു നിന്നാണ്. വിദേശത്തുള്ള വളയം പഞ്ചായത്തിൽ ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ് എനിക്കത് അയച്ചു തന്നത്. അപ്പോൾ ലോകത്താകെ വളയം പഞ്ചായത്തിൻ്റെ ഒരു സ്വകാര്യ അഹങ്കാരമായി ഈ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി, പ്രതീഷിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി മാറിക്കഴിഞ്ഞു എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. ഞങ്ങളൊക്കെ ഒരുമിച്ച് യുവജന സംഘടനാ പ്രവർത്തനത്തിൽ പ്രവർത്തിച്ചവരാണ്. ഒരു ഒന്നൊന്നര മാസം മുമ്പ് നിയമസഭാ സമ്മേളനം നടക്കുമ്പോഴാണ് സഖാക്കൾ പി പി ചാത്തുവും അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റും നിയമസഭാ ഹാളിലേക്ക് വന്നത്. വളയം ടൗണിൻ്റെ നവീകരണ ഉദ്ഘാടനം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ കൊണ്ട് നടത്തുവാൻ ക്ഷണിക്കാൻ വേണ്ടി വന്നതായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേർക്കും ഒപ്പം ഞാനും നിയമസഭയിലെ മുഖ്യമന്ത്രിയുടെ റൂമിൽ പോയി നേരിട്ട് ക്ഷണിക്കുകയായിരുന്നു. പക്ഷെ മുഖ്യമന്ത്രിക്ക് പങ്കെടുക്കാൻ പറ്റാത്ത അത്ര പരിപാടികളുള്ളത് കൊണ്ടാണ് മുഖ്യമന്ത്രി ഈ പരിപാടിയിൽ വരാഞ്ഞത്. വളയം ഗ്രാമപഞ്ചായത്ത് വലിയ നിലയിലേക്കുള്ള അംഗീകാരങ്ങൾ നേടിയ ഗ്രാമപഞ്ചായത്താണ്. സംസ്ഥാന സർക്കാരിൻ്റെ സ്വരാജ് ട്രോഫി 2 തവണ നേടിയ കോഴിക്കോട് ജില്ലയിലെ ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെ പേര് വളയം ഗ്രാമപഞ്ചായത്താണെന്ന് വളരെ അഭിമാനത്തോടെ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. 2021 മെയ് 20-ന് ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ആദ്യ മന്ത്രിസഭാ യോഗം ഞാൻ ഓർക്കുകയാണ്. സത്യപ്രതിജ്ഞാ ചടങ്ങ് കഴിഞ്ഞിട്ടുള്ള ആദ്യ മന്ത്രിസഭാ യോഗം, കോവിഡ് രൂക്ഷമായിരുന്ന കാലം.
സത്യപ്രതിജ്ഞാ ചടങ്ങിന് പങ്കെടുക്കാനെത്തിയവരുടെ എണ്ണം പരിമിതമായിരുന്നു. കാരണം കോവിഡിനധികം യാത്ര ചെയ്യാൻ പറ്റില്ല. ഐക്യ കേരളം ഉണ്ടായതിനു ശേഷം ഒരുപാട് മന്ത്രിസഭകൾ കേരളത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. ആ മന്ത്രിസഭകളിലെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെ സത്യപ്രതിജ്ഞ ചെയ്തതിൽ നിന്നൊരു വ്യത്യസ്തത 2021 മെയ് 20-ന്റെ സത്യപ്രതിജ്ഞയ്ക്ക് ഉണ്ടായിരുന്നു. ആ വ്യത്യസ്തത എല്ലാവരും മാസ്ക് ധരിച്ചിരുന്നു എന്നുള്ളതാണ്. മാസ്ക് ധരിച്ചുകൊണ്ടൊരു മന്ത്രിസഭ അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്ത ആദ്യത്തെ ഗവൺമെന്റാണ്. ഇനി അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവരുത് എന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. ആ സത്യപ്രതിജ്ഞാ ചടങ്ങ് കഴിഞ്ഞ് മന്ത്രിസഭാ യോഗത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു, ഇന്ത്യയിൽ ആദ്യമായി അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി നമുക്ക് കേരളത്തെ മാറ്റണം. അതിന് സംസ്ഥാന സർക്കാർ സജ്ജമാകണം. ആ പ്രഖ്യാപനം മുഖ്യമന്ത്രി മന്ത്രിസഭയിൽ നടത്തിയപ്പോൾ ഒരു മന്ത്രി ആയി പ്രവർത്തിക്കാൻ ചുമതലപ്പെടുത്തിയ എനിക്ക് പോലും വ്യക്തിപരമായി ഒരു അത്ഭുതമായിരുന്നു. സാധിച്ചാൽ വലിയൊരു കാര്യമാണ്, ജനങ്ങൾ വലിയ നിലയിലേക്ക് സന്തുഷ്ടരാകും. പിന്നീട് അതിദരിദ്രരുടെ എണ്ണമെടുത്ത് പരിശോധിച്ചു. പലർക്കും പലതരത്തിലുള്ള ആവശ്യങ്ങളാണ്. ചിലർക്ക് വീടില്ല, ചിലർക്ക് വീടുണ്ട് പക്ഷേ വീട് ആകെ ചോർന്നൊലിക്കുന്ന വീടാണ്, ചിലർക്ക് ജോലിയാണ് ആവശ്യം, ചിലർക്ക് ഭക്ഷണമാണ് ആവശ്യം, ചിലർക്ക് വരുമാനത്തിൻ്റെ പ്രശ്നമാണ്, ചിലർ രോഗം കാരണം ചികിത്സ ഒരു പ്രധാന ആവശ്യമായി വരുന്നു. ഇങ്ങനെ ഓരോ കുടുംബത്തെയും കൃത്യമായി കണ്ടെത്തി കേരളത്തിൽ 64,006 കുടുംബങ്ങൾ അതിദരിദ്രരാണ് എന്ന് സർക്കാർ പൊതുവെ കണ്ടെത്തി. പിന്നെ അത് പരിഹരിക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നേതൃത്വം കൊടുക്കണമെന്ന് സർക്കാർ തീരുമാനിച്ചു. ഈ നവംബർ മാസം 1-ന് ഇന്ത്യ രാജ്യത്ത് അതിദരിദ്രരില്ലാത്ത ആദ്യത്തെ സംസ്ഥാനമായി നമ്മുടെ കേരളം പ്രഖ്യാപിക്കപ്പെടാൻ വേണ്ടി പോവുകയാണ് എന്നുള്ളതാണ് അതിലേറ്റവും വലിയ കാര്യം. അതിൽ വളരെ നേരത്തെ തന്നെ അതിദരിദ്രരില്ലാത്ത ഒരു പഞ്ചായത്തായി കേരളത്തിലെ സർക്കാർ ഉദ്ദേശിച്ചതുപോലെ പ്രവർത്തിച്ച ഒരു ഗ്രാമപഞ്ചായത്തുണ്ട്. ആ ഗ്രാമപഞ്ചായത്തിന്റെ പേര് വളയമാണ് എന്നുള്ളത് വളരെ അഭിമാനത്തോടു കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
വളയം ഗ്രാമപഞ്ചായത്ത് അതിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഏറെ മുന്നോട്ട് പോയി. 2.5 കോടി രൂപയുടെ ഈ പ്രവൃത്തി ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ്, ഭരണസമിതി അംഗങ്ങൾ, സഖാവ് പി പി ചാത്തു ഉൾപ്പെടെ നേരിട്ട് ഈ പദ്ധതി നടപ്പിലാക്കണമെന്ന് ചർച്ചയിൽ ആവശ്യപ്പെട്ടിരുന്നു. പൊതുമരാമത്ത് വകുപ്പിന്റെ ചുമതല ഉള്ള ഒരു മന്ത്രി എന്നുള്ള നിലയിൽ ഇപ്പോ എത്ര മനോഹരമാണ് ഓവുചാൽ, ഹാൻഡ് റെയിൽ, ഇന്റർലോക്ക്, കട്ടവിരിക്കൽ, വൈദ്യുതീകരണം എന്നീ സംവിധാനങ്ങളാണ് ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് ഒരുക്കിയത്. ഈ പദ്ധതി യാഥാർത്ഥ്യമായതോടുകൂടി വളയം ടൗണിന്റെ മുഖച്ഛായ തന്നെ മാറി. ഇവിടെ എഴുതിക്കാട്ടിയതുപോലെ കളറായി വളയം ടൗൺ. യഥാർത്ഥത്തിൽ ഇത് കളറായി മാറിയിരിക്കുകയാണ്. ഇത് വലിയ നിലയിലേക്കുള്ള മാറ്റമാണ്. പൊതുമരാമത്ത് വകുപ്പിന്റെ ഈ പ്രവൃത്തിക്കൊപ്പമാണ് വളയം ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി നിന്നത്. ഞാൻ വളരെ വിശദമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നു. ഇന്നലെ സംസ്ഥാനത്തെ എല്ലാ വകുപ്പുകളും ഈ 9 വർഷക്കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നടപ്പിലാക്കിയ കാര്യങ്ങൾ വിശദീകരിക്കാൻ 2031 എന്തായിരിക്കണം ആ വകുപ്പിന്റെ ഒരു കാഴ്ചപ്പാട്, വിഷൻ 2031 എന്ന നിലയിൽ സെമിനാറുകൾ സംഘടിപ്പിച്ചു. പൊതുമരാമത്ത് വകുപ്പിന്റെ സെമിനാർ ഇന്നലെ കോഴിക്കോടായിരുന്നു. ബഹുമാന്യനായ നാദാപുരം MLA വിജയേട്ടനും അതിൽ പങ്കെടുത്തിരുന്നു. വിജയേട്ടൻ ഇന്നൊരു ഒഴിച്ചുകൂടാൻ പറ്റാത്ത പ്രയാസം കാരണമാണ് വരാത്തത്, നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ആ സെമിനാറിന്റെ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ പൊതുവെ പശ്ചാത്തല വികസന മേഖലയിൽ 2016-ന് ശേഷം കേരളത്തിലുണ്ടായ മാറ്റം കണ്ണഞ്ചിപ്പിക്കുന്നതാണ്. പുതിയ പാലങ്ങൾ, പുതിയ റോഡുകൾ, പുതിയ കെട്ടിടങ്ങൾ, പുതിയ കേരളം, ജനങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാകുന്ന നിലയിലേക്ക് മാറും. 2016-ന് മുമ്പ് കേരളത്തിൽ വന്നവർ പിന്നീട് 9 കൊല്ലം കഴിഞ്ഞ് ഇപ്പൊ കേരളത്തിൽ വന്നാൽ ഇതേതാണ് നാട് എന്ന് ചിന്തിച്ചു പോകുന്ന നിലയിലേക്കുള്ള മാജിക്കാണ് കേരളത്തിൽ LDF മാജിക്കാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരിന്റെ ഭരണകാലത്ത് നടന്നിട്ടുള്ളത് എന്നുള്ളത് എല്ലാവരും അംഗീകരിക്കുന്ന കാര്യം. മികച്ച റോഡുകൾ സൃഷ്ടിക്കാൻ എല്ലാ നിലയിലും സർക്കാർ ഇടപെട്ടു. 2016-ലെ സർക്കാരും 2021-ലെ സർക്കാരും അതിനുവേണ്ടി ശ്രമിച്ചു. കേരളത്തിൽ 29,573 കിലോമീറ്ററാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡുകൾ. ഗ്രാമീണ റോഡുകൾ അതിന്റെ 8 ഇരട്ടിയുണ്ട്. മറ്റ് എല്ലാ റോഡുകളും എടുത്താൽ കേരളത്തിൽ ഏകദേശം 2.5 ലക്ഷം കിലോമീറ്റർ റോഡുണ്ട്. അതിൽ 10-ലൊന്നാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡെങ്കിലും റോട്ടിലിറങ്ങുന്ന വാഹനങ്ങളിൽ 80% വാഹനങ്ങളും ഒരു ദിവസം ഉപയോഗിക്കുന്ന റോഡാണ് PWD road. അതുകൊണ്ട് തന്നെ PWD road ഏറ്റവും മികച്ച റോഡായി മാറണം എന്നുള്ളത് സർക്കാരിന്റെ കാഴ്ചപ്പാടായി.
ഇന്ന് നമ്മുടെ രാജ്യത്ത് റോഡ് നിർമ്മാണ രീതിയിൽ ഏറ്റവും ഉയർന്ന ഗുണനിലവാരം ഉറപ്പുവരുത്താവുന്ന നിർമ്മാണ രീതിയാണ് BMNBC. BMNBC road നിർമ്മിച്ചാൽ ഒരു 5-8 കൊല്ലത്തേക്ക് ആ റോഡിനൊരു കുഴപ്പമുണ്ടാകില്ല. എന്നാൽ ചെലവ് കൂടുതലാണ്. 1 കിലോമീറ്റർ റോഡ് BMNBC റോഡാക്കി മാറ്റുന്നതിന് സാധാരണ ചിപ്പിംഗ് കാർപ്പറ്റ് ടാറിങ്ങിനേക്കാൾ 50 ലക്ഷം രൂപ അധിക ചെലവാണ് 1 കിലോമീറ്റർ. ഞങ്ങൾ ഈ ഗവൺമെന്റ് വന്നപ്പോൾ തീരുമാനിച്ചു, കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ 29,000 ചില്ലാൻ റോഡുകൾ, 29,573 കിലോമീറ്റർ റോഡുകൾ, അതിന്റെ 50% റോഡുകൾ BMNBC റോഡുകളാക്കി മാറ്റണം. 50%. അതായത് 15,000 കിലോമീറ്ററോളം റോഡുകൾ 2026 ഫെബ്രുവരി മാസമാകുമ്പോൾ BMNBC റോഡാക്കി മാറ്റണം. ഇതാണ് പൊതുവെ സർക്കാർ ലക്ഷ്യം വെച്ചത്. എന്നാൽ ജനങ്ങൾക്ക് അത്രയും മികച്ച റോഡുകൾ കേരളത്തിൽ കിട്ടും. ഇതിന്റെ ഭാഗമായി 140 നിയമസഭാ മണ്ഡലങ്ങളിലും ഒരു പുതിയ സംവിധാനം വന്നു. ഇവിടെ സ്വാഗതം പറഞ്ഞതൊരു എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ് ശ്രീ ഹാഷിം. കേരളത്തിലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാരോ അതിന് മുകളിലുള്ള ഉദ്യോഗസ്ഥരോ നോഡൽ ഓഫീസർമാരായി 140 നിയമസഭാ മണ്ഡലങ്ങളിൽ 140 നോഡൽ ഓഫീസർമാരെ നിശ്ചയിച്ചുകൊണ്ട് വന്ന പുതിയ സംവിധാനത്തിന്റെ പേരാണ് കോൺസ്റ്റിറ്റ്യുവൻസി മോണിറ്ററിംഗ് ടീം, CMT. കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ പ്രവർത്തികൾ മണ്ഡലം അടിസ്ഥാനത്തിൽ പരിശോധിക്കാനുള്ള സംവിധാനം. നോഡൽ ഓഫീസർ എല്ലാ മാസവും CMT എന്ന ഓരോ നിയോജക മണ്ഡലത്തിന്റെ സംവിധാനത്തിന് യോഗം വിളിച്ചു. MLA-മാർ പങ്കെടുത്തു, MLA-മാരുടെ പ്രതിനിധികൾ പങ്കെടുത്തു. അതല്ലാതെ ആ യോഗം നടന്നു. ആ യോഗത്തിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ പല പ്രവൃത്തികളും പരിശോധിച്ചു. അതിൽ പ്രധാന അജണ്ടകളിലൊന്ന് BMNBC റോഡുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുക എന്നുള്ളത്. BMNBC റോഡുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ ഈ സംവിധാനം എണ്ണയിട്ട യന്ത്രം പോലെ ചലിച്ചപ്പോൾ 5 വർഷം കൊണ്ട് 2026 ഫെബ്രുവരി മാസത്തിനുള്ളിൽ കേരളത്തിലെ 15,000 കിലോമീറ്റർ പൊതുമരാമത്ത് വകുപ്പിന്റെ 50% റോഡുകൾ BMNBC റോഡുകളാക്കി മാറ്റണമെന്നുള്ള ലക്ഷ്യം 4 വർഷമാകുമ്പോഴേക്കും പൂർത്തീകരിക്കാനായി എന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്.